Hello hi welcome back to my channel. മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവർക്കും സുഖം തന്നെയെന്ന് വിശ്വസിക്കുന്നു. ഞാനിവിടെ സുഖമായിട്ടിരിക്കുന്നു കേട്ടോ. ഇതിപ്പോൾ ദാ ട്യൂഷൻ കഴിഞ്ഞിട്ടുള്ളൊരു ടൈമാണ്, കുട്ടികളൊക്കെ പോയിട്ടുണ്ട്. അപ്പോൾ ദാ രാവിലെ ഉണ്ടാക്കിയേക്കുന്നത് പുട്ടാണ് കേട്ടോ. പുട്ടും ഇന്നലത്തെ ചെറുപയറും ഇരിക്കുന്നുണ്ടായിരുന്നേ. അപ്പോൾ അതുകൊണ്ട് ഇന്ന് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ കാര്യമായിട്ട് ജോലിയൊന്നും ഇല്ലാതിരുന്നൊരു ദിവസമാണ്. ലഞ്ചിനുള്ള കറിയാക്കി ഉണ്ടാക്കിയേക്കുന്നത് ദാ ബീൻസ് തോരൻ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. തേങ്ങ ഇട്ടിട്ടുള്ള ബീൻസ് തോരനാണ്. ഞാൻ എപ്പോഴും ഉണ്ടാക്കുന്ന ഒരു ബീൻസ് തോരൻ തന്നെയാണ് കേട്ടോ. പിന്നെ ദാ പപ്പടം വറുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ അത് കൂടാണ്ട് ആഹിലിതാ മുട്ടയും വറുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ സ്കൂളിൽ കൊണ്ടുപോകാനായിട്ട്. അപ്പോൾ രാവിലെ തന്നെ എൻ്റെ ഇത്രയും ജോലികൾ കഴിഞ്ഞിട്ടുണ്ടായിരുന്നേ. അപ്പം അതൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് കേട്ടോ ഞാൻ ട്യൂഷൻ എടുക്കാൻ തുടങ്ങിയത്. അപ്പോൾ ദാ പുട്ട് മാത്രമാണ് കേട്ടോ ഇപ്പം ഉണ്ടാക്കിയത്. അപ്പോൾ പാത്രങ്ങൾ കഴുകി വെക്കാനുണ്ടായിരുന്നു, അതും കുറച്ച് കഴുകി വെച്ചിട്ടുണ്ട്. എന്നാലും ഇവിടേക്കൊന്ന് ക്ലീൻ ചെയ്യാനായിട്ടുണ്ട് കേട്ടോ. ഇന്നെന്ന് വെച്ചാൽ എനിക്ക് കാര്യമായിട്ട് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റാത്തൊരു ദിവസമായിരുന്നു കേട്ടോ. പ്രതീക്ഷിക്കാണ്ട് എനിക്ക് കുറച്ച് സ്ഥലങ്ങളിൽ പോകേണ്ടതായിട്ട് വന്നു. അതുകൊണ്ട് എനിക്ക് വീഡിയോസ് ഒന്നും എടുക്കാൻ പറ്റിയില്ലായിരുന്നു കേട്ടോ. അപ്പോൾ ഉച്ചയ്ക്കത്തെ ഫുഡൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ അതിനിടക്ക്. അപ്പോൾ അതാ ഇത് രാത്രിയിലെ വീഡിയോ ആണ്. അപ്പോൾ ഇത് നാളത്തേക്ക് ഞാൻ ഇഡ്ഡലിക്ക് ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് അരയ്ക്കുന്ന വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ചെയ്യുന്നത് തന്നെയാണ്, എന്നാലും ഞാൻ എങ്ങനെയാണ് ചെയ്യുന്നതെന്നൊന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഉഴുന്ന് ഒരു പാത്രത്തിൽ ഞാൻ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ കൂട്ടത്തിൽ കുറച്ച് ഉലുവയും കൂടി ചേർത്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അടുത്ത പാത്രത്തിൽ വെച്ചിരുന്ന വെച്ചത് പച്ചരിയും വെള്ളരിയും കൂടി മിക്സ് ചെയ്തിട്ടാണ് കേട്ടോ. അപ്പോൾ അതായത് ഉഴുന്ന് ഒരു ഗ്ലാസ് ആണെങ്കിൽ രണ്ട് ഗ്ലാസ് അരി എടുത്തിട്ടുണ്ട്. അപ്പോൾ അതങ്ങനെ മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതങ്ങനെ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ രാവിലെ തന്നെ. രാവിലെ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാൻ ഈ സംഭവം മറന്നു പോകും, അതുകൊണ്ട് രാവിലെ തന്നെ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇപ്പോൾ രാത്രി ഇതൊന്ന് അരച്ചെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ആദ്യം ഉഴുന്നാണ് കേട്ടോ അരച്ചെടുക്കുന്നത്. ഉഴുന്ന് ആവശ്യത്തിനുള്ള വെള്ളം ചേർത്തിട്ട് കുറച്ച് കട്ടിക്ക് തന്നെയാണ് അരച്ചെടുക്കുന്നത് കേട്ടോ. അപ്പോൾ ആദ്യത്തെ ഒരു ഉഴുന്നിൻ്റെ കൂട്ടത്തിലാണ് ഞാൻ ചോറൊക്കെ ചേർത്ത് കൊടുക്കാറ് കേട്ടോ. ചോറ് ചേർക്കും, പിന്നെ അതേപോലെ ഒരു കുറച്ച് ഉപ്പ് ചേർക്കും, പിന്നൊരു പൊടിക്ക് പഞ്ചസാരയും കൂടി ചേർക്കും കേട്ടോ. ഇതും കൂടി ചേർത്തിട്ടാണ് ഉഴുന്നിനെ അരയ്ക്കുന്നത്. പിന്നെ അതിന് ശേഷമാണ് കേട്ടോ അരി അരക്കുന്നത്. അരി കുറച്ച് തരിതരിപ്പാണെങ്കിലും വലിയ പ്രശ്നമൊന്നുമില്ല. ഉഴുന്നാണ് നന്നായിട്ട് അരഞ്ഞ് കിട്ടേണ്ടത്. എന്നാലും അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ അരച്ചെടുക്കാറുണ്ട് കേട്ടോ. എന്നിട്ട് ഇതെല്ലാം കൂടി മിക്സ് ചെയ്യും കേട്ടോ. കൈ കൊണ്ടാണ് മിക്സ് ചെയ്യുന്നത്. കൈ കൊണ്ട് കുറച്ച് ടൈം എടുത്തിട്ട് തന്നെ മിക്സ് ചെയ്യും കേട്ടോ, എന്നാലാണ് നന്നായിട്ട് പൊങ്ങി വരിക. അപ്പോൾ അതാ ഇത് സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതിപ്പോൾ നാളത്തേക്കുള്ള നമ്മളുടെ ഇഡ്ഡലിയാണ്. പാഹിൽ സ്കൂളിൽ കൊണ്ടുപോകാൻ വേണ്ടി ഇഡ്ഡലി കുറച്ച് ദിവസമായി ചോദിക്കുന്നത്. അപ്പോൾ ഇഡ്ഡലിയും സാമ്പാറൊക്കെ ആണെങ്കിൽ എനിക്ക് വലിയ പ്രശ്നമില്ല കൊടുത്തു വിടാനായിട്ട്. അപ്പോൾ അതും കൂടി കൊണ്ടാണ് കേട്ടോ ഉണ്ടാക്കുന്നത്.
ഇവിടേക്കൊന്ന് ചെറുതായിട്ടൊന്ന് തുടച്ചിടുന്നുണ്ട് കേട്ടോ. ഡീപ്പ് ക്ലീനിങ് അല്ല, ചെറുതായിട്ടൊന്ന് ഒന്ന് ക്ലീൻ ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അരച്ചതിൻ്റെയൊക്കെ കുറച്ച് മാവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, മിക്സിയൊക്കെ എടുത്ത് മാറ്റിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് വെജിറ്റബിൾസ് എടുക്കാം. നമുക്ക് നാളെ ഇപ്പോൾ സാമ്പാറാണ് വെക്കാൻ പോകുന്നത്. അപ്പോൾ സാമ്പാർ കഷ്ണങ്ങളായിട്ട് ഞാൻ അങ്ങനെ വാങ്ങിക്കാറില്ല കേട്ടോ, കാരണം എല്ലാ സാമ്പാർ കഷ്ണങ്ങളും കുട്ടികൾ കഴിക്കാറില്ല. അപ്പം നമ്മൾ കോമൺ ആയിട്ട് വാങ്ങിക്കുന്ന കുറച്ച് സാമ്പാർ കഷ്ണങ്ങളുണ്ടല്ലോ, അത് തന്നെയാണ് കേട്ടോ വാങ്ങിക്കാറ്. അപ്പോൾ എല്ലാമൊന്നുമില്ല, കുറച്ച് ബീൻസ്, കുറച്ച് ക്യാരറ്റ്, പിന്നെ അതേപോലെ വെണ്ടയ്ക്ക, തക്കാളി, സവാള, അങ്ങനെ അതൊക്കെയാണ് കേട്ടോ എപ്പോഴും എടുക്കാറ്. അപ്പം ഞാൻ എന്താ കുറച്ച് വെണ്ടയ്ക്കയും ക്യാരറ്റും ബീൻസും ഒക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ദാ ഇതപ്പോൾ ചക്കക്കുരു ആണ് കേട്ടോ. ചക്കക്കുരു ഞാൻ ദാ ഇങ്ങനെയാണ് സ്റ്റോർ ചെയ്ത് വെച്ചിരിക്കുന്നത്. ഏകദേശം ഒരു രണ്ടാഴ്ച ആയിട്ടുണ്ട് കേട്ടോ ഇതിപ്പോൾ ഞാൻ ഇങ്ങനെ വെച്ചിട്ട്. സാധാരണ രീതിയിൽ ചക്കക്കുരു അങ്ങനെ സ്റ്റോർ ചെയ്തൊന്നും വെക്കാറില്ല കേട്ടോ. ചക്ക എടുത്തതിന് ശേഷം അവിടെ ഇരുന്ന് തന്നെ ചിലപ്പോൾ അത് ചീഞ്ഞു പോവും, ചിലപ്പോൾ ഞാനെടുത്ത് കളയും, അങ്ങനെയൊക്കെ ആയിരുന്നു കേട്ടോ. പക്ഷെ ഇതില്ലാണ്ടാവുമ്പോൾ നമുക്ക് കഴിക്കാൻ തോന്നുമല്ലോ. അപ്പം ഞാൻ ഓർത്ത് ഇത് സ്റ്റോർ ചെയ്ത് വെക്കാമെന്ന്. അപ്പം ഞാൻ എന്താ ഈർപ്പൊക്കെ മാറ്റിയതിന് ശേഷം ഇതേപോലെ ഒരു ബോക്സിൽ ആക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. പേപ്പർ വെച്ചിട്ട് അതിൻ്റെ മേളിൽ ഓരോ ലെയറായിട്ടാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ദാ രണ്ടാഴ്ചയ്ക്ക് ശേഷമാണ് ഞാൻ ഇത് ഓപ്പൺ ചെയ്തേക്കണേ. നല്ല ക്ലീൻ ആയിട്ട് തന്നെ ഇരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ദാ ഇതിൽ നിന്ന് കുറച്ച് ചക്കക്കുരുവും കൂടി എടുക്കുന്നുണ്ട്. അപ്പോൾ ഇത്ര ഉള്ളൂ കേട്ടോ വെജിറ്റബിൾ. ഇതൊക്കെ തന്നെ കുട്ടികൾ കഴിക്കുള്ളൂ. പിന്നെ ഉരുളക്കിഴങ്ങ് എടുക്കുന്നുണ്ട് കേട്ടോ. ഉരുളക്കിഴങ്ങ് മസ്റ്റ് ആണല്ലോ, ഉരുളക്കിഴങ്ങാണ് ഏറ്റവും ഇഷ്ടം. അപ്പോൾ ദാ അതൊക്കെ കട്ട് ചെയ്ത് റെഡിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അതാ ഇതേപോലെ ഒരു ബോക്സിലാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാനിത് ഫ്രിഡ്ജിലേക്ക് സ്റ്റോർ ചെയ്യട്ടെ കേട്ടോ. ഇനിയിപ്പോൾ നാളെ രാവിലത്തേക്കും ഉച്ചക്കത്തേക്കുള്ളൊരു കറിയാണ് സാമ്പാർ. വയലറ്റ് താളാണ്, ഞാൻ പല പ്രാവശ്യം വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ എന്താ മൂന്ന് തണ്ട് മുറിച്ചെടുത്തിട്ടുണ്ടായിരുന്നേ. ഇതും കൂടി ഒന്ന് കട്ട് ചെയ്ത് വെക്കാം കേട്ടോ. ഇതിപ്പോൾ എല്ലാം നമുക്ക് ആവശ്യമില്ല, നാളത്തേക്കുള്ള ലഞ്ചിനുള്ളതാണ് കേട്ടോ ഇതിപ്പോൾ ഉണ്ടാക്കുന്നത്. സാമ്പാർ ഒരു കറിയായിട്ടുണ്ടല്ലോ. ഇനിയിപ്പോൾ ഇതും കൂടി എടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് പരിപ്പിട്ട് ഒലത്താന്നാണ് വിചാരിച്ചേക്കുന്നത്. അപ്പോൾ ഇത് നമുക്ക് അധികമാണ്. അപ്പോൾ അധികമുള്ളത് നമുക്ക് കുറച്ച് കട്ട് ചെയ്തിട്ട് ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്ത് വെക്കാം. ബാക്കിയുള്ളത് നമുക്കൊന്ന് ക്ലീൻ ചെയ്ത് ബാക്കിയുള്ളത് നമുക്കൊന്ന് കട്ട് ചെയ്തും എടുത്ത് വെക്കാം കേട്ടോ. അപ്പം താളപ്പം ഞാൻ കഴുകിയിട്ടില്ല കേട്ടോ, നേരെ അങ്ങോട്ട് കട്ട് ചെയ്തെടുക്കുകയാണ് ചെയ്തേക്കുന്നത്. അപ്പം നാളെ എടുക്കുന്നതിന് മുന്നേ നന്നായിട്ടൊന്ന് പിഴിഞ്ഞ് എടുക്കാമെന്നാണ് കേട്ടോ വിചാരിച്ചേക്കുന്നത്. വെള്ളത്തിൽ മുക്കി പിഴിഞ്ഞെടുക്കണമല്ലോ എന്നാണ് എൻ്റെ ഒരു അറിവ്. തെറ്റാണെങ്കിൽ ഒന്ന് പറഞ്ഞു തരണേ, എനിക്ക് താളിൻ്റെ വലിയ അറിവുകളൊന്നുമില്ല. അപ്പം ഈ അടുത്താണ് ഞാൻ താള് കറികളൊക്കെ വെക്കാൻ തുടങ്ങിയത്. അപ്പം എനിക്കിഷ്ടവുമാണ് കേട്ടോ താള്. അപ്പോൾ ഇതൊന്ന് കട്ട് ചെയ്ത് ഒന്ന് ഒരു ബോക്സിലാക്കി എടുത്ത് വെക്കുന്നുണ്ട്. അപ്പോൾ ദാ ഇത് രണ്ട് ബോക്സ് നമുക്ക് ഫ്രിഡ്ജിലേക്ക് മാറ്റാം കേട്ടോ. ഇന്നിപ്പോൾ അത്യാവശ്യത്തിനുള്ള വെജിറ്റബിൾസ് ഒക്കെ ഞാൻ വാങ്ങി വന്നിട്ടുണ്ടായിരുന്നേ. വെജിറ്റബിൾസ് ഒക്കെ അത്യാവശ്യം തീർന്നിരിക്കുമായിരുന്നു കേട്ടോ. രാത്രിയിൽ പൊറോട്ടയാണ് കേട്ടോ വാങ്ങിച്ചേക്കുന്നത്. പിന്നെ അത് മാത്രമല്ല മൊത്തത്തിൽ ഞാനിന്ന് ബിസി ആയിരുന്നു കേട്ടോ. എനിക്ക് ഒന്നിനും സമയം കിട്ടാത്തൊരു ദിവസമായിരുന്നേ. അപ്പോൾ ഞാനപ്പോൾ പൊറോട്ട വാങ്ങിച്ചു. പിന്നെ കറി ബീഫ് ഉണ്ടായിരുന്നു കേട്ടോ. നമ്മളുടെ ബീഫ് തീർന്നു. അപ്പോൾ ദാ ഫുഡൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമ്മുടെ നിശാഗന്ധി എന്തായെന്നൊന്ന് നോക്കിയിട്ട് വരാം കേട്ടോ. ഏകദേശം ഒരു പത്ത് മണിയൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ദാ നമ്മുടെ നിശാഗന്ധി കൊഴിഞ്ഞു കേട്ടോ. ഞാൻ ഇന്നലെ പറഞ്ഞായിരുന്നില്ലേ, മുട്ടുകൾ കാണുമ്പോൾ മുട്ടുകൾ എങ്ങനെയായിരിക്കുന്നത് അതേപോലെ തന്നെ കൊഴിയുമ്പോഴൊന്നും കണ്ട, ഇത് കണ്ട മുട്ട് പോലെ തന്നെ ഇരിക്കുന്നില്ലേ. ഇതിങ്ങനെ നമ്മ പെട്ടെന്ന് കണ്ട അറിയില്ല കേട്ടോ, വിരിയാൻ നിൽക്കുന്നതാണെന്ന് വിചാരിക്കുള്ളൂ. ഇങ്ങനെ തൊട്ട് നോക്കുമ്പോഴാണ് കേട്ടോ ഭയങ്കര തളർന്നൊടിഞ്ഞ പോലെ കിടക്കുന്നുണ്ടാവും. അപ്പോൾ നമുക്ക് മനസ്സിലാവും കേട്ടോ ഇത് കൊഴിഞ്ഞതാണെന്ന്. അപ്പൊ ദാ എല്ലാം വാടിക്കിടക്കുന്നുണ്ട്. ഇതിങ്ങനെ കിടന്ന് കൊഴിഞ്ഞ് അങ്ങോട്ട് പോവോട്ടോ. ഞാൻ അങ്ങനെ പറിച്ചൊന്നും കളയാറില്ല, അങ്ങനെ അവിടെ കിടന്ന് കൊഴിഞ്ഞ് അങ്ങനെ അങ്ങോട്ട് പൊയ്ക്കോളും. അപ്പൊ നമുക്കിനി അപ്പുറത്ത് എന്തായി നോക്കാം. അപ്പുറത്തെ ദാ ഒരെണ്ണം വാടിയിട്ടുണ്ട് കേട്ടോ. അത് കൂടാണ്ട് രണ്ടെണ്ണം വിരിയാനായിട്ടുണ്ടായിരുന്നല്ലോ. ദാ അത് നല്ല സുന്ദരികളായിട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. ദാ എന്ത് രസം നോക്കിയാ കാണാനായിട്ട്. നല്ല എന്താ പറയാ, നല്ലപോലെ വിടർന്ന് നിൽക്കുകയാണ്. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. ദാ ഇതിന്റെ ഉള്ളിൽ കുറച്ച് ഉറുമ്പുകളാന്ന് തോന്നുന്നു. ശരിക്കും പറയുന്ന ഭയങ്കര ഇൻസെക്റ്റുകളെയൊക്കെ ആകർഷിക്കുന്ന ഒരു ഫ്ലവർ ആണെന്നാണ് കേട്ടോ പറയുന്നത്. ഇതൊക്കെ എനിക്ക് ഓർമ്മയുണ്ട് ചെറുപ്പത്തിൽ എൻ്റെ ഒരു വീട്ടിൽ, എൻ്റെ ഒരു അടുത്ത വീട്ടിൽ വിരിഞ്ഞിട്ട് ഞങ്ങൾ കാണാൻ പോയത്. അന്ന് ഇതിന്റെ പേരൊന്നും എനിക്കറിയില്ല കേട്ടോ. അപ്പൊ എല്ലാവരും ഇങ്ങനെ ഭയങ്കര അത്ഭുതമായിട്ടുള്ളൊരു ഫ്ലവറിനെ പോലെയാണ് പറഞ്ഞത്. അപ്പൊ ഞാനും അങ്ങനെ കാണാൻ വേണ്ടി പോയതാണ്. അപ്പൊ രാത്രി പതിനൊന്ന് മണിക്കൊക്കെ ഞാനും ഉമ്മച്ചിയൊക്കെ ഇങ്ങനെ പോയത് എനിക്ക് ഓർമ്മയുണ്ട്. അവരന്ന് പറഞ്ഞത് വർഷത്തിലൊരിക്കലും വിരിയുന്ന ഫ്ലവർ എന്നൊക്കെയാണ് കേട്ടോ. നമുക്ക് വർഷത്തിലൊരിക്കലല്ല കേട്ടോ, ഇത് ഇഷ്ടംപോലെ വിരിയുന്നുണ്ട്. അപ്പൊ ദാ ഈ ഒരു ഫ്ലവർ മാത്രം മതിയല്ലേ, എന്താ പറയാ, മൊത്തത്തിൽ അങ്ങോട്ട് നിറഞ്ഞു നിൽക്കാം. പക്ഷെ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ രാത്രി മാത്രമേ ഇത് വിരിയുള്ളൂ. അതുകൊണ്ടായിരിക്കും ചിലപ്പോൾ ഇതിന് ഇത്ര ഭംഗിയും തോന്നിക്കുന്നേ. അപ്പൊ ഇത്ര ഉള്ളൂ കേട്ടോ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടമായെന്നിരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. മറ്റൊരു പുതിയ വീഡിയോ ആയിട്ട് വരുന്നവരെ thank you for watching.